ഞാൻ വളരെ സത്യസന്ധമായിട്ട് ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. 2024 കഴിഞ്ഞു, 2025 ദാ തീരാറായി. കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങളെടുത്ത തീരുമാനങ്ങളിൽ എത്ര എണ്ണം നിങ്ങൾ നടപ്പിലാക്കി? എത്ര സ്വപ്നങ്ങൾ നിങ്ങൾ സഫലമാക്കി? കൂടുതൽ ആൾക്കാരും ജനുവരി 1-ാം തീയതി പുതിയ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. ഞാൻ പുതിയ ഗോൾസ് അച്ചീവ് ചെയ്യും, എൻ്റെ ഹെൽത്തിൽ ഞാൻ ഇന്ന രീതിയിലാകും, എൻ്റെ റിലേഷൻഷിപ്പ് മെച്ചപ്പെടുത്തും, അങ്ങനെ പല മേഖലകളിലും പല ഗോളുകൾ നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവാം. ഈ 2025 തീരാറായ ഈ സമയം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുക. അവിടെ എന്തൊക്കെയാണ് നിങ്ങൾ അച്ചീവ് ചെയ്തത്, ഇനിയും എന്തൊക്കെ നിങ്ങൾക്ക് ബാക്കിയുണ്ട്, അതോ നിങ്ങൾ ഒന്നും നേടിയിട്ടില്ലേ, എവിടെയാണ് നിങ്ങൾക്ക് തെറ്റിപ്പോയത്? നിങ്ങൾ പ്ലാൻ ചെയ്ത അല്ലെങ്കിൽ ജനുവരി 1-ാം തീയതി എടുത്ത തീരുമാനവുമായി നിങ്ങൾ എത്ര നാൾ നിങ്ങൾ മുന്നോട്ട് പോയി, നിങ്ങൾക്ക് എത്ര ദിവസം അതിനുവേണ്ടി പ്രയത്നിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു, കഴിഞ്ഞിട്ടുണ്ടോ നിങ്ങൾക്ക്? അതില്ലെങ്കിൽ ഈ ഒരു ഗോള്, ഈ ഒരു 2025 ആദ്യം നിങ്ങൾ എടുത്ത ആ ഒരു ഗോൾ ഇതിനകം നിങ്ങൾ നേടിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടോ? ഇതെല്ലാം ഒരു തിരിഞ്ഞുനോട്ടം അല്ലെങ്കിൽ ഒരു വിശകലനം നിങ്ങൾ നടത്തേണ്ടുന്ന സമയമായി കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ. ഇപ്പോൾ നിങ്ങളിത് ചെയ്തില്ലെങ്കിൽ ഈ 2026 ഇതുപോലെ നിങ്ങളിൽ നിന്ന് കടന്നു പോകും. വീണ്ടും സ്വപ്നങ്ങളൊക്കെ സ്വപ്നങ്ങളായി മാത്രം അവശേഷിക്കും. പഴയ നിങ്ങൾ നിങ്ങളായി തന്നെ തുടരും. പുതിയ നേട്ടങ്ങളോ പുതിയ അച്ചീവ്മെൻറ്റ്സോ ഒന്നും നേടിയെടുക്കാൻ കഴിയാത്ത നിരാശരായിട്ടുള്ള വ്യക്തികളായി നിങ്ങൾ മാറും. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ മുതൽ അതിനായിട്ട് തയ്യാറാവുക. 2026 എൻ്റെ വർഷമാണ്, എൻ്റെ വിജയത്തിൻ്റെ വർഷമാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഞാൻ എന്തൊക്കെ ആകണമെന്ന് ആഗ്രഹിച്ചോ അതെല്ലാം ഞാൻ നേടിയെടുക്കുന്ന വർഷമാണ് എന്ന ഒരു തീരുമാനം നിങ്ങൾ എടുക്കുക. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം. മാറണമെന്ന് നമ്മൾ എപ്പോൾ തീരുമാനിക്കുന്നു അപ്പോൾ മുതൽ നമ്മളിൽ മാറ്റം വന്നു തുടങ്ങും. പക്ഷേ ആ മാറ്റം നമ്മളിൽ ഉറപ്പിക്കണമെങ്കിൽ നമ്മളിലുള്ള കുറേ കാര്യങ്ങളിൽ നമുക്ക് മാറ്റം വരുത്തണം. നമ്മളുടെ മനസ്സിലുള്ള കുറേ കാര്യങ്ങളുടെ പൊളിച്ചെഴുത്തുകൾ നമ്മൾ നടത്തിയാലാണ് നമുക്ക് ആ ഒരു രീതിയിലേക്ക് മാറാൻ സാധിക്കുന്നത്. നിങ്ങൾ ലക്ഷ്യങ്ങൾ ഇല്ലാത്തവരായതുകൊണ്ടോ അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കാൻ കഴിവില്ലാത്തവരോ ആയതുകൊണ്ടോ അല്ല നിങ്ങൾക്ക് ആ ഒരു അച്ചീവ്മെൻറ്റിലേക്ക് എത്താൻ കഴിഞ്ഞാതിരുന്നത്? അതിൻ്റെ കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള ഹിഡൻ പാറ്റേൺസ് ആണ്. നിങ്ങളുടെ സബ്കോൺഷ്യസ് മൈൻഡിൽ പണത്തെക്കുറിച്ചും വിജയത്തെക്കുറിച്ചും ഉറച്ചു പോയിട്ടുള്ള ചില തെറ്റായ കാര്യങ്ങളുണ്ട്. ഇത് മാറ്റാതെ നിങ്ങൾ എത്ര പുതിയ വർഷങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ നേടുമെന്ന് പ്ലാൻ ചെയ്താലും നിങ്ങൾക്കത് നേടാൻ കഴിയില്ല. ഒരു പഴയ ഫോണിൽ പുതിയ ആപ്പുകൾ വർക്ക് ചെയ്യാത്തതുപോലെ പഴയ മൈൻഡ് സെറ്റിൽ പുതിയ വിജയം ഉണ്ടാകില്ല. ഈ പാറ്റേണുകൾ നിങ്ങളെ തോൽപ്പിച്ചുകൊണ്ടേയിരിക്കും. ഈ പാറ്റേണുകൾ മാറ്റാനുള്ള അവസാനത്തെ അവസരമാണ് ഇതെന്ന് പറയുന്നത്. അതായത് ഈ 2026 നിങ്ങളുടെ ആ പാറ്റേണുകളെയൊക്കെ ബ്രേക്ക് ചെയ്ത് നിങ്ങളുടെ വിജയത്തിലേക്ക് എത്താനുള്ള ഒരു അവസരം കൂടിയാക്കി എടുക്കുക. എന്താണ് ഈ പാറ്റേൺ എന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. പാറ്റേൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമ്മളുടെ ശീലങ്ങളിലൂടെ നമ്മുടെ ബ്രെയിനിൽ രൂപപ്പെടുത്തുന്ന ഒരു ന്യൂറോണുകളുടെ ഒരു പാത്വേ ഉണ്ട്. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ അതിനെ മനസ്സിലാക്കാം. ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ, സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ബോധത്തോടെ അല്ലെങ്കിലും നമ്മളത് റിപ്പീറ്റഡ്ലി ചെയ്തുകൊണ്ടിരിക്കും. അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മൾ എല്ലാ ദിവസവും പല്ല് തേക്കുന്നു. എല്ലാ ദിവസവും പല്ല് തേക്കുന്ന നമ്മളുടെ ആ ഒരു ശീലം, അത് നമുക്ക് പാറ്റേൺ ആണ് അല്ലേ? അതൊരു ഗുഡ് പാറ്റേൺ ആണ്. നമ്മൾ ഓർത്തില്ലെങ്കിലോ അല്ലെങ്കിൽ രാവിലെ ഉണർന്ന ഉടനെ നമ്മൾ ഓർക്കാറില്ല ഇന്ന് എനിക്ക് പല്ല് തേക്കണം. നമ്മളത് ഓർത്തില്ലെങ്കിലും നമ്മൾ നേരെ പോകുന്നത് നമ്മളുടെ ബ്രഷും പേസ്റ്റും എടുക്കൽ തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ അതൊരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ചില പാറ്റേൺസ് ഉണ്ട്. പണം വരുമ്പോൾ തന്നെ ചെലവാക്കി കളയുന്ന ഒരു പാറ്റേൺ. അതുപോലെ തന്നെ മറ്റ് പാറ്റേൺ ആണ് റിലേഷൻഷിപ്പിൽ എപ്പോഴും വഴക്കിടുന്ന പാറ്റേണുകൾ. ഇതൊക്കെ പാറ്റേണുകൾ നമ്മുടെ ബ്രെയിനിൽ അതെല്ലാം ഫിക്സഡ് ആണ്. ഇത് ആവർത്തിച്ച് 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 വരുമ്പോൾ നമ്മളുടെ ബ്രെയിൻ അതിനുള്ള സിറ്റുവേഷൻസിനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മൾ എത്ര മാറാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളെ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്താലും പഴയ സോഫ്റ്റ്വെയറിൽ തന്നെയാവും നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിനെ മാറ്റണമെങ്കിൽ നിങ്ങളുടെ ആ സിസ്റ്റത്തിനെ അവിടെ നിന്ന് മാറ്റി കൊടുക്കുക. അവിടെ ഒരു ആ പാറ്റേണുകളെ ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്ത് അല്ലെങ്കിൽ അതിനെ ഒന്ന് റിമൂവ് ചെയ്ത് അവിടെ പുതിയ പാറ്റേൺസിനെ റീപ്ലേസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മാത്രമേ നമുക്ക് നമ്മുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുള്ളൂ. ആ പഴയ പാറ്റേണുകൾ അവിടെ വെച്ചുകൊണ്ട് നമ്മൾ അഫർമേഷനും വിഷ്വലൈസേഷനും ഒക്കെ നമ്മൾ കൊടുത്താലും ഒരിക്കലും എന്ത് ചെയ്യില്ല, അത് നമ്മളിൽ വർക്ക് ചെയ്യില്ല. അഴുക്കായ പാത്രത്തിലേക്ക് പുതിയ നല്ല നല്ല സാധനങ്ങളിട്ട് നമ്മൾ എത്ര നല്ല ടേസ്റ്റി ഫുഡ് ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിച്ചാലും ഒരിക്കലും ആ ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം എന്താണ്? ആ പഴയ പാത്രം ആണ്, അല്ലെങ്കിൽ അത് ക്ലീൻ ചെയ്യപ്പെടാത്ത പാത്രത്തിലാണ് നമ്മൾ പാചകം ചെയ്യുന്നത് എന്നതുപോലെ നമ്മൾ ക്ലീൻ ചെയ്യാത്ത മനസ്സിലേക്ക് പുതിയ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ ഒരിക്കലും നമുക്ക് അത് സക്സസ്സിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. ഈ പാറ്റേൺസ് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് പുലർച്ചെയാണ്, അതായത് ബ്രഹ്മമുഹൂർത്തത്തിലാണ്. കാരണം നമ്മളുടെ കോൺഷ്യസ് മൈൻഡ് അത്രയ്ക്കൊന്നും ആക്റ്റീവ് അല്ലാത്ത സമയം, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അടിഞ്ഞിട്ടുള്ള പാറ്റേണുകളെയൊക്കെ ബ്ലോക്ക് ചെയ്യാനോ അല്ലെങ്കിൽ റിമൂവ് ചെയ്യാനും പുതിയ പാറ്റേൺസ് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കുന്നത് ബ്രഹ്മമുഹൂർത്തത്തിലാണ്. ആ ഒരു സമയം വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു മാറ്റത്തിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ലോകത്തിൽ വിജയിച്ചിട്ടുള്ള എല്ലാ ആൾക്കാരും പുലർച്ചെ എഴുന്നേൽക്കുന്നവരാണ്, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്ന ആൾക്കാരാണ്. വിജയിക്കുന്ന ആൾക്കാരൊന്നും രാവിലെ 7 മണി വരെയോ 8 മണിയോ വരെയോ ഉറങ്ങുന്നവരല്ല എന്നുള്ളതാണ് ഒരു സത്യം. ഈ സമയവും നിങ്ങളും ഉപയോഗിച്ചാൽ നിങ്ങളുടെ മനസ്സിൽ അടിഞ്ഞിട്ടുള്ള എല്ലാ നെഗറ്റീവ്സിനെയും മാറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്ന ലൈഫ്, അത് പണമായാലും റിലേഷൻഷിപ്പ് ആയാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഹാപ്പിനെസ് ആയാലും എല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിന് നിങ്ങളെ സഹായിക്കാൻ ഞാൻ റെഡിയാണ്. ജനുവരി 1-ാം തീയതി മുതൽ എല്ലാ ദിവസവും 5 മണി മുതൽ ഇത് ഈ ഒരു 2026 സക്സസ്സിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാത്രം ഞാൻ പ്രത്യേകം പറയുന്നു, 2026 ഒരു വിജയം ആഗ്രഹിക്കുന്നവർക്ക് മാത്രമായിട്ട് ഞാനൊരു 5 AM club തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലേക്ക് വന്നാൽ നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം ഞാൻ ഓഫർ ചെയ്യുന്നു. ഈ 2026 നിങ്ങളുടെ വർഷമായിരിക്കും. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അവിടേക്ക് നിങ്ങളെ എത്തിക്കാൻ എന്നാൽ കഴിയുന്ന എല്ലാ സപ്പോർട്ടുകളും ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഈ 2026 നിങ്ങളുടെ ഭാഗ്യവർഷമാക്കി മാറ്റാൻ നിങ്ങൾ തയ്യാറാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ജീവിതത്തിൽ മാറ്റം ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഓരോ നിമിഷത്തിലും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒന്നുകിൽ നിങ്ങൾക്ക് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലേക്ക്, വാട്സപ്പ് ലിങ്കിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നല്ല ഒരു വിജയം 2026-ൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you universe, thank you, thank you, thank you.